ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്നും ഞാനൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും ഏറെക്കുറെ പരിചയമുള്ളൊരു പലഹാരം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ മിക്കവരുടെ വീട്ടുകളിലും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം. നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഇത്തരം പലഹാരങ്ങളൊക്കെ നമ്മളുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് ഇതാ ശർക്കരയും തേങ്ങയും നിറച്ച അരിയുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ അരിയുണ്ട തയ്യാറാക്കുന്നതിന് നമ്മൾക്ക് അരിപ്പൊടി തന്നെയാണ് വേണ്ടത്. നമ്മളിത് വീട്ടിൽ പച്ചരി വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. അപ്പോൾ നമുക്ക് കടകളിൽ നിന്ന് പാക്കറ്റിൽ കിട്ടുന്ന അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നീട് നമ്മൾക്ക് ചൂടുവെള്ളം ഒഴിച്ചാണ് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നമ്മൾക്ക് ഈ മാവ് കുഴച്ച് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് അതിൻ്റെ പരുവത്തിന് കുഴച്ചെടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ദാ ഞാനിവിടെ ഏകദേശം മാവെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് വേണം നമ്മൾക്ക് നല്ല രീതിയിൽ ഉരുളയാക്കി എടുക്കാനുള്ളത്. അപ്പം ഞാൻ ദേ നമ്മുടെ അരിമാവ് നിറയ്ക്കാനായിട്ടുള്ള തേങ്ങയും അതുപോലെ തന്നെ ഏലക്കയും ജീരകം ഒരു 3 ഏലക്ക, അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചതച്ചാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ശർക്കരയും ചീകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് തേങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഞാനിവിടെ ശർക്കരയും ഏലക്കയും അതേപോലെ തന്നെ ജീരകവും ഒക്കെ എല്ലാം തേങ്ങയിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ശർക്കര കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാരയും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദാ ഞാൻ അങ്ങനെയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് നമ്മളുടെ തേങ്ങാപ്പീര നിറയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാണ് ഈ അരിമാവിലേക്ക് നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ അരിമാവെല്ലാം നല്ല രീതിയിൽ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചെറിയ ചെറിയ നമ്മൾക്ക് ആ ഒരു അരിയുണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള വലിപ്പത്തിൽ ചെറിയ ചെറിയ രീതിയിൽ ഇതേപോലെ ബോൾസ് ആക്കി നമ്മൾക്ക് വെക്കാവുന്നതാണ്. അതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഇതിലേക്ക് ഈ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങാപ്പീര നിറച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡലിത്തട്ടിലാണ് ഇതെല്ലാം ആവിയിൽ വേവിച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ അരിയുണ്ടയെല്ലാം ഇതിൽ ഒട്ടിപ്പിടിച്ചിരുന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തു. എന്നിട്ട് ഓരോ ഉരുളകളും ഇതേപോലെ തന്നെ നമ്മളിങ്ങനെ പരത്തിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾക്ക് തേങ്ങാപ്പീര നിറച്ച് ഉരുളയാക്കി എടുക്കാവുന്നതാണ്.
ആദ്യം തന്നെ നമ്മൾ ഉരുള തയ്യാറാക്കി വെച്ചാൽ നമ്മൾക്ക് ഏകദേശം എത്രത്തോളം അരിയുണ്ട തയ്യാറാക്കാൻ പറ്റും എന്നുള്ളത് അറിയാൻ പറ്റും. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ തേങ്ങാപ്പീര നിറച്ച് ഇതേപോലെ ബോൾസാക്കി തയ്യാറാക്കി എടുക്കുക. അതിനുശേഷം പിന്നീട് നമ്മൾക്ക് ഒരു 15 മിനിറ്റോളം കുക്ക് ചെയ്താൽ നമ്മളുടെ ആവിയിൽ വേവിച്ചെടുക്കുന്ന ശർക്കരയും തേങ്ങയും നിറച്ച അരിയുണ്ട റെഡിയാണ്. അപ്പോൾ ഇത്തരം പലഹാരങ്ങളൊക്കെ എല്ലാവരും തയ്യാറാക്കി കഴിച്ചു നോക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള പലഹാരങ്ങളാണ്. അപ്പോൾ ദാ ഈ രീതിയിലാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോ ബോൾസും നമ്മളിവിടെ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മൾക്ക് ഈ ഒരു 1.5 കപ്പ് അരിമാവ് കൊണ്ട് തന്നെ ഒരു 13-14ഓളം അരിയുണ്ട നമ്മൾക്ക് തയ്യാറാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു 15 മിനിറ്റിന് ശേഷം കുക്കായി വന്നിട്ടുള്ള അരിയുണ്ടയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ശർക്കരയും തേങ്ങയും നിറച്ച ഈ അരിയുണ്ട എല്ലാവരും തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമ്മളുടെ ഈ പലഹാരങ്ങളൊക്കെ ഒത്തിരി പഴമയുള്ള പലഹാരങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you friends.